ഹലോ, ആ ആ തുടങ്ങാൻ പോകുന്നുള്ളൂ. അപ്പോൾ അനാച്ഛാദനം നമുക്ക് കയറാവുന്നതാണ്.
ഭയങ്കര.
ഇനി അനാച്ഛാദനമാണ് ഇപ്പോൾ. ആ തുടങ്ങി.
രാമേട്ടാ, ഒന്നുകൂടി തൊട്ടോട്ടാ.
കലാഭവൻ മണി മരിച്ചിട്ട് 6-ാം തീയതിക്ക് ഒരു വർഷം തികയാണ്. അതുമായി ബന്ധപ്പെട്ട അന്വേഷണം പോലീസ് അട്ടിമറിക്കുന്നു ആരോപിച്ചാണ് ഇപ്പോൾ അദ്ദേഹത്തിന്റെ സഹോദരൻ RV.
ചോദ്യമാണ്, ഞങ്ങളുടെ മണിച്ചേട്ടന് എന്താണ് പറ്റിയത്? ആരെങ്കിലും കൊന്നോ വിഷം കഴിച്ചെന്നോ? അതൊന്നും വിശ്വസിക്കുന്നില്ല. ആരെയും തൂക്കിക്കൊല്ലണ്ട, ആരെയും കുറ്റവാളിയാക്കണ്ട. അസുഖമായിരുന്നു, ശരി, സമ്മതിച്ചു. എന്തായിരുന്നു അസുഖം? എത്ര കാലമായിട്ടുണ്ടായിരുന്നു? മാറ്റാൻ കഴിയില്ലായിരുന്നു? ഇത്തരം ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടണം. അത് മലയാളിയായി ജനിച്ചിട്ടുള്ള എല്ലാ മലയാളികളുടെയും അവകാശമാണ്. നമ്മൾ ആർക്കും എതിരല്ല, ഒരു പാർട്ടിക്കോ അല്ലെങ്കിൽ ഭരിക്കുന്നവർക്കോ ഒന്നും എതിരല്ല. ഇത് വെല്ലുവിളിയല്ല, അപേക്ഷയാണ്. ഞങ്ങൾ ഇഷ്ടപ്പെട്ടിട്ടുള്ള ഞങ്ങളുടെ എല്ലാമായ ഞങ്ങളുടെ ചേട്ടൻ എങ്ങനെ പോയി എന്ന് അറിയുക എന്നുള്ളത് ഞങ്ങളുടെ അവകാശമാണ്. അത് ആരും തെറ്റായിട്ട് എടുക്കരുത്, അത് ഞങ്ങൾക്ക് അറിയണം. എന്തായാലും ഒരു കാലം തെളിയുന്നൊരു കാലം ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. വേറെ ഒന്നും പറയാനില്ല. മണിച്ചേട്ടന് ഒരു ഗുരുദക്ഷിണയായിട്ട് മണിച്ചേട്ടൻ്റെ ഒരു വരി.
ഞങ്ങൾ കച്ചപ്പത്തി കച്ചിട്ട അവധിയാണ്. ഞങ്ങൾ എത്ര കോടി അപ്പോ അല്ല അപ്പോ നീ എന്തോ ഞങ്ങൾക്ക് ഓരോന്ന് ചെയ്തിട്ട് നടന്നടാ. ആരില്ലടാ ഇവിടെ കൂടെ. നിന്റെ കുഞ്ഞെ ഞാൻ കഷ്ടപ്പെട്ട് നടക്കണ്ട. പൊന്നു മോനെ. മതിയേ. സഹിക്കാൻ പറ്റില്ല ഞങ്ങൾക്ക്. ഞങ്ങൾക്ക് എന്റെ പൊന്നു.
ക്കാരൻ ചാലക്കുടി നാട് വിട്ടെങ്ങും പോയിട്ടില്ല.